പ്രേമലു സിനിമയിൽ നസ്ലിനും മമതയും കൂടി ഓടിച്ചു പോകുന്ന ഒരു സ്കൂട്ടർ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഹൈദരാബാദ് നിരത്തുകളിലൂടെ പറന്നു പോകുന്ന സീനുകൾ ആർക്കും മറക്കാൻ സാധിക്കുകയില്ല. ആ സ്കൂട്ടർ ഇതാ ഇങ്ങ് കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും സ്വന്തമാക്കാനുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ റിവർ കേരളത്തിലെ അവരുടെ രണ്ടാമത്തെ സ്റ്റോർ തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പാപ്പനംകോട് കൈമനം KSRTC central വർക്ക്സിന് എതിർവശത്തായാണ് റിവർ ഷോറൂം സജ്ജമാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശി അരവിന്ദ് മണിയും കോഴിക്കോട് സ്വദേശി വിപിൻ ജോർജും ചേർന്ന് 2021-ൽ സ്റ്റാർട്ടപ്പായി ബംഗളൂരുവിൽ തുടക്കമിട്ടതാണ് river. Yamaha motor corporation, Marubeni corporation, Toyota ventures, Al Futtaim group ഉൾപ്പെടെയുള്ളവരാണ് നിക്ഷേപകർ. റിവറിന്റെ കേരളത്തിലെ ആദ്യത്തെ ഷോറൂം കൊച്ചിയിലാണ്. കേരളത്തിലെ കൊച്ചി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങൾക്ക് പുറമെ ബാംഗ്ലൂരു, ഹൈദരാബാദ്, ചെന്നൈ, കോയമ്പത്തൂർ, മൈസൂർ, തിരുപ്പതി, വെല്ലൂർ, പൂനെ എന്നിങ്ങനെ രാജ്യത്താകെ 21 ഔട്ട്ലെറ്റുകളാണ് റിവറിനുള്ളത്. സെപ്റ്റംബർ 2025 ആകുമ്പോഴേക്കും കൊച്ചിയിൽ മറ്റൊരു സ്റ്റോർ ഉൾപ്പെടെ 10 പുതിയ സ്റ്റോറുകൾ കേരളത്തിലും ഇന്ത്യയിൽ മൊത്തം 60 സ്റ്റോറുകളുമാണ് റിവർ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ കൊച്ചി എക്സ് ഷോറൂം വില 1,42,999 രൂപയാണ്.
ഒരു ചാർജിൽ എത്ര? 4.2 കിലോവാട്ട് ആണ്. ഏതാണ്ട് 20-25 പൈസയാണ് ഒരു കിലോമീറ്റർ ഓടാനായിട്ട്. അപ്പോൾ 100 കിലോമീറ്റർ 20 രൂപ, 3 യൂണിറ്റ്. ഈ ബെൽറ്റും ചെയിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെയിൻ കുറച്ചുകൂടി ഡ്യൂറബിൾ ആണ്. അതുപോലെ ചെയിന്റെ റീപ്ലേസ്മെന്റ് കോസ്റ്റ് വളരെ മിനിമലാണ്. ബെൽറ്റ് റീപ്ലേസ് ചെയ്യാനായിട്ട് ഏതാണ്ട് 7000 രൂപയാവും. ഓരോ 10,000 കിലോമീറ്ററിലും ബെൽറ്റ് റീപ്ലേസ് ചെയ്യും. ചെയിൻ 1500 രൂപയ്ക്കകത്തേ ആവുന്നുള്ളൂ. ഓരോ 15,000 കിലോമീറ്ററിലും റീപ്ലേസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരു ഓവറോൾ കോസ്റ്റ് ഓഫ് ഓണർഷിപ്പിന്റെ കാര്യത്തിൽ ചെയിൻ വളരെ ബെറ്റർ.
സ്കൂട്ടറുകളിലെ SUV എന്ന ടാഗ് ലൈനോട് എത്തിയ ഇന്ത്യയിൽ 55 ലിറ്ററാണ് സ്റ്റോറേജ് കപ്പാസിറ്റി, 110 കിലോമീറ്ററാണ് ശരാശരി റേഞ്ച്. സ്റ്റോർ സന്ദർശിച്ച് ഇന്ത്യ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുവാനും ബുക്ക് ചെയ്യുവാനും ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ സാധിക്കും. ഒപ്പം മറ്റ് ആക്സസറികളും പരിചയപ്പെടുവാനും വാങ്ങിക്കുവാനും അവിടെ നിന്ന് തന്നെ കഴിയുകയും ചെയ്യും.